എൻ്റെ പേര് അനൂപ് രാജു. ആ, ഞാൻ വരുന്നത് മറ്റക്കര എന്ന് കോട്ടയത്തുള്ള മറ്റക്കര എന്ന സ്ഥലത്തു നിന്നാണ്. ആ, എനിക്ക് ഉടമ്പടി എടുത്ത വഴി ഉണ്ടായ ഒരു അനുഭവം ആ, പറയാനായിട്ടാണ് ഞാനിവിടെ വന്നത്. ഞാനൊരു രണ്ട് വർഷമായിട്ട് എനിക്ക് ഒരു ജോലി ഇല്ലാതിരിക്കുകയായിരുന്നു. ലൈക്ക് ഞാൻ ആ, പുറത്തോട്ട് പോകാനായിട്ട് ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു. ആ, എൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നു. ഒരു ആറ് മാസം സമയം പറഞ്ഞതൊരു ഒന്നര വർഷം വരെ അവർ അത് ഡിലേ ആക്കി ഡിലേ ആക്കി ആ, കുറേ കയ്യിൽ നിന്ന് പൈസയും കാര്യങ്ങളൊക്കെ പോവുകയും അവസാനം ജോലി ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് വരികയായിരുന്നു. ആ ഒരു അവസ സമയത്താണ് ഞാൻ ഖത്തറിലോട്ട് പോയത്. ഖ- ഖത്തറിലൊരു വിസ എടുത്ത് പോയിട്ട് അവിടെ ജോലി അന്വേഷിക്കാനായിട്ട് അവിടെ പോയിട്ടും ആ, എനിക്ക് ഇൻ്റർവ്യൂസും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ലായിരുന്നു. ഞാനപ്പം അങ്ങനെ കുറേ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് അമ്മ, എൻ്റെ അമ്മ രണ്ട് വർഷമായിട്ട് ഇവിടെ കൃപാസനത്തിൽ വരുന്നതും പ്രാർത്ഥിക്കുകയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ആ, അപ്പം അമ്മേനെ ഞാൻ ഈ ഈ സ്ഥിരം വരുമ്പോഴേ എനിക്ക് ഈ വലിയ വിശ്വാസമില്ല, കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഇരുന്ന് ഞാൻ അമ്മേനെ എപ്പോഴും കളിയാക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. എന്നിട്ട് ഇവിടെ വരുന്നു, ഇങ്ങനെ പോകുന്നു ഇതൊക്കെ പറഞ്ഞ് ഭയങ്കര കളിയാക്കും പരിപാടിയെല്ലാം ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ആ ഞാൻ അവസാനം അമ്മ എനിക്കിട്ട സമയത്ത് അമ്മ പറഞ്ഞു, എനിക്ക് ആ, ആ, എൻ്റെ അമ്മയും അമ്മയുടെ സഹോദരങ്ങളും കുറേ പേര് എല്ലാവരും ഇവിടെ വരുന്നതുണ്ട്. ആ ഒരു പേരിൽ ഞാൻ അവിടുന്ന് ഒരു ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഞാൻ പതിയെ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. ഞാൻ പ്രാർത്ഥിച്ച് ആ, അതിൻ്റെ ഫലമായിട്ട് ആദ്യമായി തന്നെ എനിക്ക് ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ പിറ്റേന്ന് തന്നെ എനിക്കൊരു ഇൻ്റർവ്യൂ കോള് ഖത്തറിൽ നിന്ന് കിട്ടി. ആ, അത് ഭയങ്കര എനിക്കൊരു അനുഭവമായിരുന്നു. ഞാൻ എത്ര നാൾ അത് രണ്ട് മൂന്ന് മാസം അവിടെ നിന്നിട്ടൊന്നും കിട്ടാത്ത സാധനം എടുത്തതിൻ്റെ പിറ്റേന്ന് ദിവസം തന്നെ ആ, എനിക്കൊരെണ്ണം വന്നു. അത് ഞാൻ അറ്റൻഡ് ചെയ്തു. പക്ഷേ അത് എനിക്ക് കിട്ടിയില്ല. അപ്പം എപ്പോഴും എനിക്ക് ചെറിയൊരു വിഷമം, എന്നാലും എനിക്കൊരു സന്തോഷമുണ്ട്. എടു- എടുത്തതിൻ്റെ പേരിൽ എനിക്കൊരു നല്ല അ, ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അ- അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നോക്കിയിരുന്ന സമയത്ത് എനിക്ക് ഒന്നുമില്ലാതിരിക്കുന്ന ഒരു മൊമെൻറ്റിൽ അമ്മയുടെ ഒരു ചേച്ചിയുടെ മകനുണ്ടായിരുന്നു, രാജേഷ് എന്ന് പറഞ്ഞ്. ചേട്ടാ ഇവിടെ ഉടമ്പടിയൊക്കെ എടുത്തിട്ടുണ്ട്. ചേട്ടായിനോട് ചേട്ടായോട് ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് ചേട്ടാ ഇവിടെ ഒരു ഹോട്ടലിലാണ് വർക്ക് ചെയ്യുന്നത്, ചേട്ടാ എനിക്കൊരു ക്ലീനിങ്ങിൻ്റെ പണിയാണെങ്കിലും എന്തെങ്കിലും ഒരു പണി എനിക്ക് അവിടെ നിന്ന് ഒപ്പിച്ച് തരുമോ? ചേട്ടാ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അവിടെ ചേട്ടായുടെ അവിടെ തന്നെ ഒരു ഐ ടിയുടെ വേക്കൻസി വന്നപ്പോഴത്തേക്കും ചേട്ടാ എന്നെ റെഫർ ചെയ്തു. അവിടുത്തെ ഒരു സൈറ്റ് വന്നിട്ട് എന്നോട് അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. ഞാൻ അപ്ലൈ ചെയ്തു. അവരെന്നെ വിളിച്ചു. ആ, ഞാൻ അതിൻ്റെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഫസ്റ്റ് ഇൻ്റർവ്യൂ തന്നെ എൻ്റെ ഇംഗ്ലീഷ് പോരാ എന്ന് പറഞ്ഞ് ആ, അവരത് റിജക്റ്റ് ചെയ്തെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ ഞാൻ മാതാവിനോട് കുറേ പ്രാർത്ഥിച്ചു. ഒത്തിരി വെച്ചിട്ടും എനിക്ക് ഒരു എന്തോ അത്ഭുതം പോലെ അവരെനിക്കൊരു രണ്ടാമതൊരു ഓപ്പർച്യൂണിറ്റി കൂടി തന്നു. ഞാനത് അത് ആദ്യം എന്നെ ഇൻ്റർവ്യൂ എടുത്തത് ഒരു ഹിന്ദിക്കാരനായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത് ഇൻ്റർവ്യൂ വന്നപ്പോഴത്തേക്കും ഒരു ഫോറിനർ തന്നെയാണ് വന്നത്. അപ്പം ഒന്നാമത് ഇംഗ്ലീഷ് പോരെന്നും പറഞ്ഞാണ് എന്നെ ഫസ്റ്റ് റിജക്റ്റ് ചെയ്തത്. രണ്ടാമത് ഫോറിനറോട് വന്നപ്പോഴത്തേക്കും പിന്നെ ഞാൻ ഈ അമ്മ, എൻ്റെ ഈ അമ്മ തന്നു വിട്ട മാതാവിൻ്റെ ഉപ്പും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതും കൈ പിടിച്ചുകൊണ്ട് ഞാൻ എനിക്കറിയാവുന്ന പോലെ ഞാൻ പെർഫോം ചെയ്തു. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള രീതിയിൽ മാതാവിനെ ഉറ- മുറുകെ പിടിച്ചുകൊണ്ട് ചെയ്തു.
ആ, രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അവിടുന്ന് മെയിൽ വന്നു. ആ, ഓ അവിടുത്തെ ഓഫർ ലെറ്റർ എനിക്ക് വരിക ചെയ്തത്. എനിക്ക് ഒരു ഭയങ്കര അനുഭവമായിരുന്നു അത്. കാരണം ഒരു ഒന്ന് ഒരു ഓൾമോസ്റ്റ് രണ്ട് വർഷം ജോലി ഇല്ലാതിരുന്ന സമയത്ത് ഞാൻ എന്ത് പണിക്കും പോകാൻ തുടങ്ങിയ സമയത്ത് എനിക്ക് എൻ്റെ ഫീൽഡിൽ തന്നെ എനിക്കൊരു ജോലി തിരിച്ച് കിട്ടി. അതൊരു ഭയങ്കര അനുഭവമായിരുന്നു.
എൻ്റെ പേര് മിനി. ഞാൻ ഉടമ്പടി എടുത്തത് പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലായിരുന്നു. വന്നു കഴിഞ്ഞപ്പം തൊട്ട് എനിക്ക് കൃപാസനത്തിൽ വലിയ വിശ്വാസമില്ല. എൻ്റെ ചേച്ചിയും നാത്തൂനുമൊക്കെ അനിയത്തിയും നാത്തൂനൊക്കെ പറഞ്ഞ് ഇവിടെ പല പ്രാവശ്യം പറഞ്ഞാണ് ഞാനിവിടെ വരുന്നത്. വന്ന് അന്നത്തെ ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഉടമ്പടി എടുത്തില്ല. രണ്ടാമത്തെ പ്രാവശ്യം വന്ന് ഞാൻ ഉടമ്പടി എടുത്തു പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് വലിയ ഇതൊന്നുമില്ല, സാധാരണ പോകുന്ന പോലെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ടങ്ങ് പോയി. ഞാൻ സാധാരണ ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രമേ പള്ളിയിൽ പോകാറുള്ളൂ. എനിക്കങ്ങനെ ഇട ദിവസങ്ങളിൽ പോക്കോ അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇല്ലായിരുന്നു. ഞാൻ പിന്നെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് മൂന്ന് അടുത്ത പുതുക്കേണ്ട സമയമായി. പുതുക്കേണ്ട സമയമായപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ഞാൻ എൻ്റെ പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ എൻ്റെ ഓർമ്മ ഞാൻ വലിയ പ്രാർത്ഥനക്കാരിയായിരുന്നായിരുന്നു. പക്ഷേ എൻ്റെ പ്രാർത്ഥന ഒന്നും അല്ലായിരുന്നു എന്നെനിക്ക് മനസ്സിലായി. മൂന്ന് മാസത്തെ പ്രാവശ്യം ഉടമ്പടി എടുത്തപ്പോൾ ഉടമ്പടിയിലൂടെ പല കാര്യങ്ങളും ഇവിടുന്ന് പറഞ്ഞു തന്നു. ഞാനതും പ്രകാരം ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. രാവിലെ എന്നും മൂന്ന് മൂന്നരയാകുമ്പോൾ എഴുന്നേറ്റ് എനിക്ക് ജപമാല ചൊല്ലാൻ സാധിച്ചു. അങ്ങനെ പ്രാർത്ഥനയിലൂടെ പ്രാർത്ഥനകൾ നടത്തി നടത്തി പോകുന്ന വഴിക്ക് നാല് മാസമായപ്പോൾ എൻ്റെ പപ്പായ ജോലി ചെയ്ത് ഒരു മൂന്ന് വർഷമായിട്ട് കിട്ടാതെ കിടന്ന ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയുണ്ടായിരുന്നു. ആ ഒരു കട കടം കാരണം വളരെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് ആ പന്ത്രണ്ട് ലക്ഷം രൂപ ഞങ്ങളുടെ ബില്ല് മാത്രം പാസ്സായി. ആ രൂപ ഞങ്ങൾക്ക് മാത്രം, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ആരുടെയും ബില്ല് പാസ്സാകാതെ ഞങ്ങളുടെ മാത്രം ബില്ല് പാസ്സായി. ആ രൂപ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. അതുപോലെ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഞങ്ങളൊരു വസ്തു മേടിച്ചിട്ട് ആ വസ്തു അന്ന് ആധാരത്തിൽ വഴിയുണ്ടെന്ന് പറഞ്ഞാണ് അവർ വസ്തു ബ്രോക്കർ വഴി ഞങ്ങൾക്ക് തന്നത്. ഞങ്ങൾ ആ വസ്തു അത് കഴിഞ്ഞ് ബുദ്ധിമുട്ട് വന്നപ്പോൾ അത് വിൽക്കാൻ നോക്കിയപ്പോൾ ആ വസ്തുവിന് വഴിയില്ല എന്ന് പറഞ്ഞു. വഴിയില്ല എന്ന് പറഞ്ഞു. പലരെയും പോയി കണ്ടു, വില്ലേജ് ഓഫീസറെ എല്ലാ ആൾക്കാരെയും പോയി കണ്ടു. അത് നമുക്ക് വിൽക്കാൻ പറ്റത്തില്ല, അത് വഴിയില്ല, അത് നിങ്ങൾക്ക് തരത്തില്ല എന്ന് പറഞ്ഞു. പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്തു, ഞാനവിടെ പോയി ഈ ഉപ്പ് ഇട്ട് പ്രാർത്ഥിച്ചു, കാശുരൂപമായിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ആ വഴിയിലൂടെ നിന്ന് പ്രാർത്ഥിച്ചു. ഞാൻ പന്ത്രണ്ട് മണി സമയത്താണ് ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിച്ചേച്ച് ഞാനങ്ങ് പോയി. ഞാൻ പറഞ്ഞു, അമ്മ മാതാവ് നമുക്കത് തരും. പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്ക് പ്രാർത്ഥിച്ച് രണ്ട് മണിയായപ്പോൾ ഈ സ്ഥലത്തിൻ്റെ അപ്പുറത്തെ സ്ഥലത്തെ ആൾക്കാർ ഞങ്ങൾക്ക് വിളിച്ച് പറയുന്നു, നിങ്ങൾക്ക് ആ വഴി ഞങ്ങൾ തരാം, നാളെ രജിസ്ട്രേഷൻ ചെയ്തോളാൻ. ഇത്രയും വർഷമായിട്ട് തരാത്ത ആ വഴി ഞങ്ങൾക്ക് തന്ന അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. പിന്നെ ഞാൻ എൻ്റെ മൂ മൂന്ന് മക്കൾ രണ്ട് മൂന്ന് രണ്ട് പേരെ പുറത്തോട്ട് പോകാനായിട്ടുള്ള പരിപാടികളൊക്കെ നടത്തി. എന്നിട്ട് ഒന്നും നടക്കാതെ വന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ മകൻ അവൻ കുവൈറ്റ് ജോലി കിട്ടി. എൻ്റെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് മാത്രമാണ് അത് കിട്ടിയത്. ഇവന് വേണ്ടിയിട്ട് ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും നടക്കുന്നില്ല. ഞാൻ കഴിഞ്ഞ മെയ് മുപ്പതാം തീയതി മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്ക് മുപ്പതാം തീയതി എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ നീ എനിക്ക് ഇവനൊരു ജോലി എനിക്ക് തരണം, ഇൻ്റർവ്യൂ എന്തെങ്കിലും എനിക്ക് തരണം, തന്നില്ലെങ്കിൽ ഞാൻ ഇനി പ്രാർത്ഥനയിൽ വരത്തില്ല. പക്ഷേ അന്ന് മുപ്പതാം തീയതി ഉച്ചയായപ്പോൾ എൻ്റെ മകൻ എന്നെ വിളിച്ച് പറയുകയാണ്, അമ്മ എനിക്ക് മെയിൽ വന്നിട്ടുണ്ട്, എനിക്ക് ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂ വന്ന് അവന് ആ ജോലി കിട്ടി. അതിന് അമ്മയോട് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ പിന്നെയുള്ളത്, ഞങ്ങൾ പത്ത് വർഷമായിട്ട് ഞങ്ങളുടെ ഒരു അയൽവ അയൽവക്കത്തുള്ള ഒരു മനുഷ്യൻ ഞങ്ങളുമായിട്ട് സംസാരിക്കുകയില്ലാതെ പിണക്കത്തിലൂടെ നടക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം വന്ന് അവർ വന്ന് നമ്മളോട് അടുത്ത് വന്ന് എല്ലാ പ്രശ്നങ്ങളും മാറ്റി നമുക്ക് ഒരുമിച്ച് ഒന്നിച്ച് സംസാരിക്കാം എന്നും പറഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ വന്ന് വർത്താനം പറഞ്ഞ് ചായ കുടിച്ച് ഞങ്ങൾ ഒത്തൊരുമയോടുകൂടി പോയി. ഇത്രയും തന്ന ദൈവം അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയും. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ എല്ലാ മാസവും ഒരു രോഗി രോഗികളുള്ള സ്ഥലത്ത് ചെല്ലുക. അവിടെ ഒരു പത്ത് നാൽപ്പത് പേരുണ്ട്. ആ നാൽപ്പത് പേർക്ക് ഉള്ള ഫുഡ് ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞങ്ങളവിടെ ഫുഡ് എല്ലാവർക്കും വിതരണം ചെയ്യും, കൊടുക്കുക. എല്ലാവർക്കും എല്ലാവരുടെയും അടുത്ത് വന്ന് സുഖ സൗകര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്നു. പിന്നെ പത്രം അവിടെ അടുത്തും അടുത്തൊക്കെ ഞാൻ പത്രം കൊണ്ട് കൊടുക്കുമ്പോൾ ആദ്യമൊക്കെ എല്ലാവർക്കും അത് ഇഷ്ടമില്ലായിരുന്നു, വേണ്ട എന്ന് പറഞ്ഞു. പിന്നീട് പിന്നീട് ഞാൻ പത്രം കൊടുക്കാൻ ചെല്ലുമ്പോൾ ഞാൻ വിശ്വാസം പ്രമാണം ചൊല്ലി കൊടുക്കും. കൊടുക്കാൻ ചെല്ലുമ്പോൾ ഇന്ന് അയ്യോ ഈ പ്രാവശ്യം പോയോ കൃപാസനത്തിൽ പത്രം വന്നോ എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് പിടി മേടിക്കാത്ത ആൾക്കാർ വരെ മേടിക്കാൻ തുടങ്ങി. എനിക്ക് ആത്മീയമായ വിശ വ്യത്യാസം വന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പ്രാർത്ഥിക്കുവാനായിട്ടുള്ള ഒരു മനസ്സ്. ഞാൻ സാധാരണ സന്ധ്യാനേരത്ത് പ്രാർത്ഥിക്കുമ്പം കുരിശ് വരയ്ക്കും പ്രാർത്ഥിക്കും, കുരിശ് വരയ്ക്കുമ്പോൾ ഭയങ്കര ഉറക്കവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു. എനിക്ക് അത് പോയിട്ട് ഇപ്പം നേരം വെളുത്ത് രാവിലെ മൂന്നരയാകുമ്പോൾ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാനും ജപമാല ചൊല്ലി നാല് ജപമാല ഞാൻ ചെല്ലും. ചൊല്ലി പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചെല്ലുക, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുക, ബൈബിൾ വായിക്കുക, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എന്നെക്കൊണ്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. മിനി രാജു എന്ന സഹോദരിയും മകനും പറഞ്ഞ സാക്ഷ്യങ്ങൾ വ്യക്തമാണ്. രണ്ടുപേരും സാക്ഷ്യം പറഞ്ഞു തുടങ്ങിയത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. കൃപാസന മാതാവിലോടൊന്നും വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ലെന്നാണ് പറഞ്ഞത്. മകൻ പറഞ്ഞത് അമ്മ പ്രാർത്ഥനയായിട്ടൊക്കെ മുന്നോട്ട് പോകുമ്പോൾ അത് ഒരു ലാഘവത്തോടുകൂടി കളിയാക്കുന്ന രീതിയിലാണ് ആദ്യം എടുത്തതെന്നാണെന്ന് പറഞ്ഞത്. പക്ഷേ ഒരു അനുഭവം കിട്ടിയപ്പോൾ ഈ മകൻ്റെ വിശ്വാസത്തിൻ്റെ തലം മാറി എന്ന് പറഞ്ഞു. ഈ അമ്മയും പറഞ്ഞത് ഇതേപോലെ തന്നെയാണ്. ഒത്തിരിയേറെ പേര് കൃപാസന മാതാവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തെങ്കിലും വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ വൺസ് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ വിശ്വാസ ജീവിതത്തിലും ഒപ്പം തന്നെ ഭൗതികമായിട്ടുള്ള മേഖലകളിലും വന്ന വലിയൊരു വലിയ വ്യത്യാസങ്ങളാണ് ഈ കുടുംബം നമ്മളോട് പങ്കുവച്ചത്. നമുക്കറിയാം, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് സമയ ഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് ദൈവമാതാവ് ഈ അൾത്താരയിൽ പ്രത്യക്ഷയായത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലൊക്കെ നീറുന്ന വിഷയങ്ങളുടെ മേല് പരിശുദ്ധമായ യോഹന്നാൻ രണ്ട് അഞ്ച് അനുസരിച്ച് സമയബന്ധിതമായി ഇടപെട്ടുകൊണ്ട് അവരുടെ ജീവിതത്തെ സന്ധിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് ഈ സാക്ഷ്യം. ഈ സഹോദരി പറഞ്ഞതുപോലെ തന്നെ മൂന്ന് വർഷമായിട്ട് ഹസ്ബൻഡ് ജോലി ചെയ്തിട്ട് കിട്ടാതിരുന്ന പന്ത്രണ്ട് ലക്ഷം രൂപ കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഇവർക്ക് മാത്രം ബില്ല് പാസ്സായി കിട്ടി. അങ്ങനെയല്ലേ പറഞ്ഞേ? കൂടെയുള്ളവർക്ക് ആർക്കും കിട്ടിയില്ല.
ആർ ആർക്കും കിട്ടിയില്ല, ഞങ്ങളുടെ മാത്രം, ഞങ്ങളുടെ.
അതാണ് ഉടമ്പടി നമ്മളെ വ്യത്യസ്തരാക്കുമെന്ന് പറഞ്ഞ ഇതിൻ്റെ വലിയൊരു സാക്ഷ്യമാണ്. അത് കൂടെയുള്ളവർക്കൊന്നും കിട്ടിയില്ല. പക്ഷേ ഈ സഹോദരിയുടെ ഹസ്ബൻഡിന് മാത്രം ആ ബില്ല് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ അത് മൂന്ന് വർഷമായിട്ട് കിട്ടാതിരുന്നതാണ്. പിന്നെ പറഞ്ഞൊരു വിഷയം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, എട്ട് വർഷമായിട്ട് ഒരു ഭൂമി അത് വഴിയോട് കൂടിയിട്ടാണ് അവർ എഗ്രിമെന്റ് ചെയ്തത് അല്ലേ? അങ്ങനെയാണ് കി അത് ഇപ്പോൾ വിറ്റുമാറിയോ?
അതെ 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 അത് വിറ്റ് മാറി.
വിറ്റുമാറി. അപ്പോൾ ഈ വഴി പിന്നെ അവർ കൊടുത്തില്ലെന്നാണ് പറഞ്ഞത്. ആ വിഷയം എട്ട് വർഷമായിട്ടുണ്ടായിരുന്നതാണ്. അതും മരിയൻ ഉടമ്പടിയിൽ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥനയുടെ ഫലമായിട്ട് അവരിങ്ങോട്ട് പറഞ്ഞു, അവർ കാണിച്ചത് അന്യായമാണ് അല്ലേ, വഴി തരാമെന്ന് പറഞ്ഞു.
തരാമെന്ന് പറഞ്ഞു.
അങ്ങനെ ഇവർക്കത് വിറ്റ് മാറാനും സാധിച്ചു എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ സഹോദരിയുടെ ഒരു മകനാണ് കൂടെ നിൽക്കുന്നത്, വേറൊരു മകനും കൂടിയുണ്ട് അല്ലേ? ഈ രണ്ട് അല്ലേ, മൂന്ന് പേരുണ്ട്.
അല്ല, മൂന്ന് പേരുണ്ട്.
അപ്പോൾ രണ്ട് മക്കൾക്കും മരിയൻ ഉടമ്പടി വഴിയായിട്ട് ജോലി നൽകി ദൈവമാതാവ് അനുഗ്രഹിച്ചു.
ഒരാളിപ്പോൾ ഒരാ.
അപ്പം
മൂന്നാമത്തെ മൂന്നാമത്തെ ഇപ്പോൾ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്.
ആ മൂന്നാമത്തെ മകൻ ഇപ്പോൾ ഒന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട് എന്നാണ് ഈ മകൻ പറഞ്ഞത്. അപ്പോൾ മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഏറ്റവും അവസാനം നിങ്ങളെ പറഞ്ഞു നിർത്തി ശ്രദ്ധിച്ച് കാണും. ഞാൻ വലിയൊരു പ്രാർത്ഥനാക്കാരിയൊക്കെയാണെന്നാണ് വിചാരിച്ചിരുന്നത്, തുടക്കത്തിൽ പറഞ്ഞു. പക്ഷേ ഉടമ്പടി എടുത്തപ്പോൾ മനസ്സിലായി ഞാൻ പ്രാർത്ഥിക്കുന്ന രീതികൾ ശരിയല്ല എന്നും. അങ്ങനെ ഉടമ്പടിയിലെ ഉടമ്പടി ആരാധനകളിലൂടെയൊക്കെ വലിയ വിശ്വാസ ബോധ്യം ലഭിച്ചു. ഇപ്പോൾ എല്ലാ ദിവസവും വെളുപ്പിന് മൂന്നര മണി എന്നൊരു സമയമുണ്ടെങ്കിൽ എഴുന്നേറ്റ് ജപമാല നാല് ദിവ്യരഹസ്യങ്ങളും ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇത് വലിയൊരു സാക്ഷ്യമാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം ഒത്തിരിയേറെ വീടുകളിലൊക്കെ പല സമയങ്ങളെല്ലാം വെറുതെ വീട്ടമ്മമാർ ചെയ്യുന്നത്, ജോലിയില്ലാത്തവർ വെറുതെ സീരിയൽ കണ്ട് അല്ലെങ്കിൽ മൊബൈലൊക്കെ തോണ്ടി സമയം ചെലവഴിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ അമ്മ പറയുന്നത് മൂന്നര മണിക്ക് എഴുന്നേറ്റ് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതാണ്. വലിയൊരു സാക്ഷ്യമാണ്. മരിയൻ ഉടമ്പടിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവപിതാവിനെയും ദൈവമാതാവിനെയും മഹത്വപ്പെടുത്താം. പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.